അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവിടുത്തെ ജന്നാത്തുൽ ഫിർദൗസിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞതുപോലെ യതീം മക്കളെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. അതാണ് ഇന്നത്തെ ജനസാഗരം. റോഡുകളൊക്കെ ബ്ലോക്കാണ്. അൽഹംദുലില്ലാ, പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെ ഏകദേശം ഡെക്കറേഷൻ ഷോപ്പുകളെ കസാലകളും മടക്കിയിട്ട് പോലും എന്തില്ല, തികയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസ് അള്ളാഹു ഖിയാമത്ത് നാളെ അള്ളാഹു നിലനിർത്തട്ടെ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ മജ്‌ലിസിന് ഒരു വാക്ക് പിഴവിന്റെ മുകളിൽ ഒരുപാട് ആളുകൾ എന്നെ വേദനിപ്പിച്ചു. ഒരു ചെറിയൊരു വാക്ക് പിഴവ്. അൽഹംദുലില്ലാ, അതിലൊരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പണ്ഡിതന്മാർ ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ തന്നു. അൽഹംദുലില്ലാ, ഇവിടുന്ന് അങ്ങോട്ട് അവര് പറഞ്ഞതനുസരിച്ച് അവര് ബാക്കിൽ നിന്നുകൊണ്ട് അവരെന്താ പറയുന്നത് അതുപോലെ സംസാരിച്ച് ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു യൂട്യൂബർക്കും നമ്മളെ പച്ച ഇറച്ചി തിന്നാൻ വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കണില്ല. ഇനി ഒന്നെന്റെ ഭാഗത്തുനിന്ന് എന്നെക്കാട്ടിലും ബേജാറാണ് ഈ മജ്‌ലിസ് കേൾക്കുന്ന എൻ്റെ ഉമ്മമാർക്കും എൻ്റെ അപ്പമാർക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് അങ്ങോട്ട് ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ഒരുപാട് പണ്ഡിതന്മാരെ വിളിച്ചു. ഇന്നലെ ഒരുപാട് പണ്ഡിതന്മാര്, വലിയ വലിയ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ആലിമീങ്ങളും വിളിച്ചിട്ട് പറഞ്ഞു, ആ സദസ്സ് നിലനിൽക്കണം, അതുകൊണ്ട് തങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ് എന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു, എന്റെ ഭാഗത്തുനിന്ന് എന്തില്ലാവില്ല, അങ്ങനത്തെ ഒന്നും ഒരു സംസാരം ഉണ്ടാവില്ല. അൽഹംദുലില്ലാ, എല്ലാവർക്കും എല്ലാ വിവാദത്തിനും മറുപടിയാണ് ഇന്ന് ഇവിടുത്തെ ജനക്കൂട്ടം, അല്ലെ? എല്ലാ വിവാദത്തിനുമുള്ള ഏറ്റവും വലിയ ഒരു മറുപടിയാണ് ഇവിടുത്തെ ജനക്കൂട്ടം. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ സ്നേഹിച്ച് ആരാരുമില്ലാത്ത ഒരുപാട് മക്കളെ കല്യാണത്തിന് കൂടാൻ വേണ്ടി ഒരുപാട് ദിക്കിൽ ഒരുപാട് ആളുകൾ വന്നിട്ട് അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. 60 പവനാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്, 60ഓളം പവൻ. അൽഹംദുലില്ലാ, സഹായിച്ചവർക്ക്, സഹകരിച്ചവർക്ക്, തന്നവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഈ മജ്‌ലിസിൽ വെച്ച് ദുആ ചെയ്യും. അതുപോലെ തന്നെ ആമുഖമായിട്ട് പറയാനുള്ളത്, നമ്മളെല്ലാ മാസവും പറയുന്നത് പോലെ എല്ലാവരും ഒരു 2 കുപ്പി തേന് വാങ്ങി കൈ പിടിക്കണം. 101 നിക്കാഹ് കഴിഞ്ഞാൽ, ആ പൊന്നുമക്കൾ താലി കെട്ട് കഴിഞ്ഞാൽ 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി നമ്മൾ ദുആ ചെയ്ത് പിരിയും. അപ്പോ ഓരോ തേൻകുപ്പിയിലും ഇൻഷാ അല്ലാഹ് 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ ആ സ്വലാത്തുൽ ഫാത്തിഹ ഊതി ഊത്. എന്ത് രോഗങ്ങളുണ്ടെങ്കിലും അള്ളാഹു ശിഫ നൽകട്ടെ. ഈ സദസ്സിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇൻഷാ അല്ലാഹ് ഒന്നോ രണ്ടോ മൂടി തേൻ നമ്മൾ കുടിക്കണം. സ്വലാത്തുൽ ഫാത്തിഹ അലൈക്കും ബിശിഫാഇ അൽ ഖുർആൻ വൽ അസൽ. ഖുർആനും തേനും ഒരു മരുന്നാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയാനില്ല. ഇനി ഒരുപാട് പദ്ധതികൾ എന്തുണ്ട് നമ്മളെ മനസ്സിലുണ്ട്. ഇൻഷാ അല്ലാഹ് ആരെന്ത് പറഞ്ഞാലും അതൊന്നും ഇൻഷാ അല്ലാഹ് ഏത് യൂട്യൂബർ എന്ത് പറഞ്ഞാലും അതൊന്നും നമ്മൾക്ക് ബാധിക്കൂല. ഇതുവരെ അത് ബാധിച്ചിട്ടില്ല. ഒരുപാട് എന്തൊക്കെ വിവാദങ്ങളല്ലേ. ഉംറന്റെ കഥകൾ പറഞ്ഞോ? നിങ്ങൾ പറഞ്ഞോ? ഉസ്താദ് പറഞ്ഞോ? പിന്നെ ഞങ്ങളെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞത് ഈ മുടിയൊക്കെ വെപ്പ് മുടിയെന്നാ പറയുന്നത്. അള്ളാഹു കാക്കട്ടെ. ഈ മുടിയേ എല്ലാവർക്കും പ്രശ്നമാണ്. ഞാൻ ബാത്റൂമിൽ പോകുമ്പോ ഏത് ചെരുപ്പാടുന്നത്, ഏത് കാലം ആദ്യം വെക്കുന്നത്, അതിനൊക്കെ ഓരോരുത്തർ ആളെ നിർത്തിക്കാം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്നിരുന്നാലും അൽഹംദുലില്ലാഹ് ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരാളാണ്. അതിന് കാരണക്കാർ യൂട്യൂബർമാരാണ്. അവർ നന്ദി പറയണം. ശരി, അവരെ കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അവർ വിവാദങ്ങൾ പറഞ്ഞ ആളുകളുണ്ടാക്കി. നമ്മൾ ആരാ എന്താന്ന് അറിയാൻ വേണ്ടി അവർ യൂട്യൂബ് സെർച്ച് ചെയ്തു. അൽഹംദുലില്ലാഹ് അവരെ കൊണ്ട് ഒരുപാട് നിഅമത്ത് നമുക്ക് കിട്ടി. സാധാരണ ഉംറക്ക് പോകുമ്പോ 40 ആളുകൾ, അതല്ലെങ്കിൽ 90 ആളുകൾ. ഈ വിവാദം വന്നപ്പോ എന്തായി? അൽഹംദുലില്ലാഹ് 130 ആളായിട്ടാണ് പോണത്. അതുകൊണ്ട് അള്ളാഹു നിഅമത്താ തന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല യതീം മക്കളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ സദസ്സിനെ അള്ളാഹു എന്താകട്ടെ, കബൂലാക്കട്ടെ. ഒരുപാട് 19 മക്കളെ കല്യാണമാണ് ഇപ്പൊ 19. അതിന് കർണാടകയിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ വെച്ചിട്ട് 10 ലക്ഷം രൂപ ഒരു യതീം കുടുംബത്തിന് വീട് വെക്കാൻ കൊടുക്കുന്നുണ്ട്. ഒരു യതീം കുടുംബത്തിന് 10 ലക്ഷം രൂപ. എന്റെ ഓർമ്മ വയനാട് ജില്ലയിൽ ഭർത്താവ് മരണപ്പെട്ട വിധവയായ എത്തി മക്കളായ 3 മക്കളാ. ആ മക്കൾക്ക് വീട് വെക്കാൻ ഇന്ന് ഇവിടെ വെച്ച് 10 ലക്ഷം റുപ്യയുടെ ചെക്ക് കൊടുക്കണം. അതുകൂടാതെ കോഴിക്കോട് ജില്ലയിൽ വാപ്പി ഇമ്മില്ലാത്തൊരു 2 മക്കളുണ്ട്, പിഞ്ചു മക്കളാ. ഒരു ഭാഗം തളർന്നൊരു പിഞ്ചു മോനുണ്ട്. കഴിഞ്ഞ ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്റെ ഉമ്മാന് മക്കളെ പോറ്റാൻ, തന്റെ മക്കളെ പോറ്റാൻ ഉമ്മ ജോലിക്ക് പോവുക. 30-32 വയസ്സ് പ്രായമുള്ള, വീട് വെക്കാൻ വേണ്ടി കുടുംബത്തിൽ ആരുമില്ല. സുബ്ഹാനല്ലാഹ്, ആ മക്കളെ പോറ്റാൻ വേണ്ടി പോകുന്നതിൻ്റെ ഇടയിൽ ഒരു കുട്ടി തളർന്നു പോയിട്ടുണ്ട്. 2 പിഞ്ചു മക്കളാ. ആ മക്കൾ സ്നേഹ വാത്സല്യത്തോടെ ഉമ്മ വളർത്തുക. അതിൻ്റെ ഇടയിൽ ആ ഉമ്മക്കൊരു പനി വന്ന് പെട്ടെന്ന് ഉമ്മ മരണപ്പെട്ടു. ആ ഉമ്മയുടെ കബറിന്റെ അടുത്ത് ചെന്നിട്ട് ഈ മക്കൾ ഉമ്മ ഉമ്മ എന്ന് വിളിച്ച് കരയാ. ആ മക്കൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുന്നു. രാത്രി മക്കള് വീട്ടിലേക്ക് പോകാതെ ആ ഖബറിന്റെ അടുത്ത് ചെന്നിട്ട് മക്കള് ഉമ്മയെ വിളിച്ചിട്ട് കരയാ. ആ മക്കൾ സദസ്സിലുണ്ട്. ഒരു വല്യമ്മണ്ട്, ആ വേറെ ആരുമില്ല. ആളുകൾ പറഞ്ഞു, സ്ഥലം കിട്ടിയാൽ അതല്ലെങ്കിൽ വീട് വെച്ച്, സ്ഥലം കൊടുത്താൽ വീട് വെച്ച് കൊടുക്കാൻ പല ആളുകളും ഏറ്റെടുത്തു. ആ സ്ഥലം വാങ്ങിക്കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ആ മക്കൾ എൻ്റെ അടുത്ത് വന്നിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, ആരുമില്ല, ഉമ്മയല്ലാതെ ആരുമില്ല, എൻ്റെ അമ്മയും പോയി തങ്ങളെ 5000 രൂപ വാടക കൊടുക്കുക. ഈ മകള് പണിക്ക് പോയിട്ടാണ് ആ വാടക കൊടുക്കുന്നതും ആ മക്കളെ പോറ്റുന്നതും. ആ ഉമ്മയും പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ മക്കൾക്ക് ആ മഹല്ല് കമ്മിറ്റിനെ ബന്ധപ്പെട്ടു. ആ മഹല്ല് കമ്മിറ്റി പറഞ്ഞു, സ്ഥലം ഞങ്ങൾ കൊടുക്കാം, തങ്ങളിപ്പോ എന്താ ചെയ്ത് തരുമോ? ഒരു വീട് വെച്ച് തരാന്ന് പറഞ്ഞു. ആ മക്കളെ കണ്ട വീട് വെച്ച് കൊടുക്കും നമ്മൾ, ഞാൻ വീട് വെച്ച് തരാം, എത്ര ലക്ഷം കുഴപ്പമില്ലായിരുന്നു. ആ നാട്ടുകാർ പറഞ്ഞു, അപ്പൊ ഞങ്ങൾക്ക് കൂലി കിട്ടൂല, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു വർത്താനം പറയരുത്, വർത്താനം പറയരുത് കേട്ടോ, ഒരു 5 ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ തരുമോ ചോദിച്ചു. ഞാൻ തരുന്ന പറഞ്ഞു. 5 ലക്ഷം അറിയോ? പിന്നെ കഴിഞ്ഞ ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ്, ഒരു 5-6 മാസമായിട്ടുണ്ടാവും, ഇതൊക്കെ നിങ്ങൾ കേൾക്കണം, എന്നെ വേട്ടയാടുന്നവർ കേൾക്കണം. ഒരു പൊന്നുമോള് വന്നു. ഒരു പൊന്നുമോള് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്, 4 പിഞ്ചു മക്കളാണ്. കഴിഞ്ഞ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ റമദാന്റെ അടുത്താണ്. 4 പിഞ്ചു മക്കളുണ്ട് തങ്ങളെ, ഭർത്താവ് മരിച്ചു പോയിട്ട് ഇദ്ദ കഴിഞ്ഞിട്ടില്ല, എന്റെ ഇദ്ദ കഴിഞ്ഞിട്ടില്ല. അരി റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്, പക്ഷെ എന്റെ മക്കള് യതീമിനേക്കാൾ യതീമാണ്. ഭർത്താവ് പെട്ടെന്നാ മരണപ്പെട്ടത്. എന്റെ മക്കൾക്കൊന്നുമില്ല. കഴിഞ്ഞ റമദാനിൽ ഞാനൊരു മുതലാളിന്റെ അടുത്ത് പോയിട്ട് എന്റെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പൈസ ചോദിച്ചപ്പോ ആ മുതലാളി പറയാത്ത എന്റെ കൂടെ വാ, അന്നെ ഞാൻ നോക്കിക്കൊള്ളാം. അള്ളാഹു അങ്ങനെ ഇസ്സത്ത് പണയം വെക്കുന്നൊരു അവസ്ഥ റബ്ബ് തരാതെക്കട്ടെ. പൊന്നു മോള് പറയാം. അന്ന് ഞാൻ തീരുമാനിച്ചു, ഞാനും 13 വയസ്സിലെത്തീമാണ്. 13 വയസ്സിന് ഞാൻ എത്തീമാണ്. ഞാൻ എന്റെ ഷെഫിത്തങ്ങളും മുസ്തഫത്തങ്ങളും ഷാഹിദ് തങ്ങളും ഒക്കെ ഞങ്ങൾ എത്തിങ്ങാൽ ഞങ്ങൾ പഠിച്ചത് മണ്ണാർക്കാട് ദാറുൽ എത്തീഖാനില. മണ്ണാർക്കാട് അന്ന് എത്തീങ്ങാൻ ഏറ്റവും ചെറിയ കുട്ടി ആരറിയോ? ഷെഫിത്തങ്ങളാ. അന്നത്തെ കാലത്തൊന്നും ശനിയാഴ്ച വെള്ളിയാഴ്ച സ്കൂൾ ഉണ്ടാവില്ല. ഇപ്പോഴാണ് വെള്ളിയാഴ്ച സ്കൂൾ വന്നത്. അന്ന് ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊന്നും സ്കൂള് ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പട്ടിണി കടന്നിട്ടുണ്ട് ഒരുപാട്. ഞാൻ ഇപ്പോഴാണ് അള്ളാഹു ഞങ്ങൾക്ക് നിയമത്ത് റബ്ബ് തന്നത്. അല്ലോ, ഞങ്ങൾ അന്ന് കഷ്ടപ്പാട് കൊണ്ട് 13-ാമത്തെ വയസ്സിലെ വാപ്പ മരിച്ചു. ഞങ്ങളൊക്കെ യത്തീംഖാനിൽ കൊണ്ടാക്കി മണ്ണാർക്കാട് ദാറുന്നജാത്ത്. ഞങ്ങൾ 6 മക്കളും പഠിച്ചിട്ടുണ്ട്. 2 പെൺകുട്ടികളും 4 ആൺമക്കളും യത്തീംഖാനിൽ പഠിച്ചിട്ടുണ്ട്. പ്രാരാബ്ദം കൊണ്ട് ഉമ്മാനെന്താക്കി വേറെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. പ്രാരാബ്ദം കൊണ്ട് ഉമ്മാനെ വേറെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും ഓരോരുത്തർ വരുമ്പോൾ നമ്മളെ മക്കളെ കാണാൻ, ഞങ്ങളെ കാണാൻ ആരും ഉണ്ടായിട്ടില്ല. ഞങ്ങളെ മക്കളെ നിങ്ങളെ കാണാനാ എല്ലാ വർഷവും റമദാൻ ഒരു മാസം യത്തീംഖാന കൂട്ടും. എല്ലാ വർഷവും ഒരു മാസം യത്തീംഖാന കൂട്ടും. എല്ലാ മക്കൾക്കും സന്തോഷമായിരിക്കും. എന്താ ഒരു മാസം വീട്ടിൽ പോയിരിക്കാം. ഞാനും എന്റെ അനുജന്മാരും കരി. എന്താ ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല, ഞങ്ങൾ എവിടുക്കാ പോവാ? ഇത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടവരാ. ഞങ്ങൾക്കറിയാം യത്തീമിന്റെ വില. ഞാനിങ്ങനെ ഒരു ദിവസം യത്തീംഖാനിൽ നിന്ന് ഒരു ദിവസം ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ കളിക്കാൻ കിടക്ക് ഞാൻ ഇങ്ങനെ നടന്നു പോവുക. അപ്പൊ അടുത്തൊരു വീട്ടില് കുറെ മക്കൾ കളിക്കുന്നുണ്ട്, വലിയ വലിയ മിഠായികൾ തിന്നുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ചു പോയി, പടച്ചോനെ അത് നിലത്തിട്ടിട്ടുണ്ടെങ്കിൽ അത് പെറുക്കിയിട്ടെങ്കിലും തിന്നാലും അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ യത്തീമിന്റെ വില ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് 100 ചൊല്ലാനും യത്തീം മക്കളെ ഞാൻ ഏറ്റെടുത്തു. പൈത മക്കള്, ചെറിയ മക്കള്, 100 ചൊല്ലാനും യത്തീം മക്കളെ ഞാൻ ഏറ്റെടുത്തു. ലക്ഷക്കണക്കിനുമാണ് ഒരു മാസം. ഒരു മാസം ഓരോ കുടുംബത്തിന് 10,000 രൂപ വെച്ച് 10,000 രൂപ വെച്ച്, അതുപോലെ തന്നെ 5,000 രൂപ വെച്ച് ഒരുപാട് മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. എന്റെ വിജയം അതാണ്. എല്ലാവർക്കുള്ള മറുപടി ആ പൊന്നു മക്കളുടെ ദുആയാണ്. കഴിഞ്ഞ ആഴ്ച എല്ലാവരും എന്നെ കാണാൻ വന്നു. ഒന്ന് പ്ലേ ചെയ്യാൻ പറ്റുമോ? നമ്മളെ മക്കളെ, നിന്റെ കുട്ടികളെ, നിന്നോട് എത്ര മക്കളുണ്ടോ വെച്ച് ഞാൻ പറഞ്ഞു 100 ചില്ലാന മക്കളുണ്ട്. ഒരു അനാഥരല്ല. ഇപ്പോ ഒരു പൊന്നുമോളെന്ന് പറയാൻ നിന്റെ മക്കൾ വളരെ സന്തോഷ തങ്ങളെ. നിന്റെ മക്കളിന്ന് ഒരാളെ കാലിന്റെ ചുവട്ടിലേക്ക് പോകണ്ട. ഇന്ന് എന്റെ മക്കളൊക്കെ ഒരു വെള്ളിയാഴ്ച ദിവസം വരുമ്പോ, ഒരു ഞായറാഴ്ച ദിവസം വരുമ്പോ ഞങ്ങൾ ഇറച്ചി വാങ്ങുന്നുണ്ട്. അതുപോലെ നമുക്ക്. അപ്പൊ എനിക്കല്ല, എന്റെ കാവല്, എന്റെ പട്ടാളം, Noore habeebe ന്റെ പട്ടാളം, അത് എത്തിയ മക്കളാണ്. ഇത് മാത്രമല്ല, എത്ര ആളുകൾ എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞു. എന്റെ മക്കളെ, എന്റെ പുസ്തകം വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ടോ? ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ.